പിണറായി വിജയൻ ഗവൺമെന്റ് ഒരു കാവൽ മന്ത്രിസഭയായിരിക്കും. യു ഡി എഫ് ഉജ്ജ്വലമായ വിജയമായിരിക്കും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ നേടാൻ പോകുന്നത്. ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു പ്രത്യേകത, ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ജനങ്ങളോട് പറയാനൊന്നുമില്ല എന്നുള്ളതാണ്. ഒൻപത് വർഷക്കാലത്തെ ഇടതു മുന്നണിയുടെ ദുർഭരണത്തിനെതിരായി വിധിയെഴുത്ത് നടത്താൻ ജനങ്ങൾ കാത്തിരിക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന് നേട്ടങ്ങളൊന്നും അവകാശപ്പെടാനില്ല. വൻകിട വികസന പദ്ധതികളൊന്നും കൊണ്ടുവന്നിട്ടില്ല. യു ഡി എഫ് ഗവൺമെന്റ് കാലത്ത്, ഉമ്മൻചാണ്ടി ഗവൺമെന്റ് കാലത്ത് കൊണ്ടുവന്ന വൻ വികസന പദ്ധതികളുടെ പിതൃത്വം അവകാശപ്പെടുക മാത്രമാണ് ഇവർ ചെയ്യുന്നത്. ഒരു പ്രവചനാതീതവുമല്ല, യു ഡി എഫിന് വൻ വിജയമുണ്ടാകാൻ പോകുന്ന തെരഞ്ഞെടുപ്പാണ്. ഞങ്ങള് ഉപതെരഞ്ഞെടുപ്പുകളിൽ ഞങ്ങൾ വന്നില്ലേ, നിങ്ങൾ പിറ്റേ ദിവസം തൊട്ട് എഴുതുന്നില്ലേ ഞങ്ങൾ വന്നില്ല. അപ്പൊ അതുകൊണ്ട് എല്ലാ നേതാക്കന്മാരും ആവശ്യമുള്ള സന്ദർഭങ്ങളിൽ എവിടെയെല്ലാം വരണം എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. മക്കയിൽ പോയ തങ്ങള് അല്ലേ, മക്കയിൽ പോയ തങ്ങള് ഇവിടെ വന്നില്ല എന്ന് നിങ്ങൾ പറഞ്ഞില്ലേ? അപ്പൊ അത്തരം പ്രചരണങ്ങൾ ഒഴിവാക്കണം. പിന്നെ വേറെ സ്ഥാനാർത്ഥികളെ പറ്റി ഒന്നും പറയാനില്ല. ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ഉണ്ടെന്ന് പറയുന്നു, അത് സി പി എം തന്നെ നിർത്തിക്കൊണ്ടിരിക്കുന്ന സ്ഥാനാർത്ഥിയാണ്. അല്ല, അത് പറഞ്ഞു കൊടുത്ത ആളാര്? ഈ സ്ഥാനാർത്ഥിയെ പറഞ്ഞു കൊടുത്ത ആളുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, ആരാണ് ഞാൻ പറയുന്നത്. അപ്പൊ ബി ജെ പിക്ക് ബി ജെ പി ഈ തെരഞ്ഞെടുപ്പിൽ ഒരു താല്പര്യമില്ല. അവർ നേരത്തെ തന്നെ പറഞ്ഞു ഞങ്ങൾ മത്സരിക്കുന്നില്ല എന്നാ പറഞ്ഞു അല്ലേ? നേരത്തെ രാജീവ് ചന്ദ്രശേഖരൻ പറഞ്ഞു ഞങ്ങൾ മത്സരിക്കുന്നില്ല.
എൽ ഡി എഫ് സ്ഥാനാർത്ഥി കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ
അപ്പൊ വഴിയെ പോയ ആരാണ്ട് ഇപ്പൊ ബി ജെ പിക്കാരായ സ്ഥാനാർത്ഥിയെ നിർത്തിയിരിക്കുക. അപ്പൊ അതിലൊന്നും വലിയ കാര്യമില്ല. അപ്പൊ ഈ പോരാട്ടത്തിൽ ഒരു സംശയവും വേണ്ട. ഞങ്ങളുടെ അഭ്യർത്ഥന യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനെ വൻ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണം.